രോഗികളെ സഹായിക്കുക, എങ്ങനെയാണ് ചികിത്സിക്കുക? ഇവിടെ നേരത്തെ ശ്രീ പാലോട് രവി ഒരു കാര്യം പറഞ്ഞു. തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് രണ്ടാം മെഡിക്കൽ കോളേജ് കൊണ്ടു. എന്റെ പഴയ നിയോജകമണ്ഡലത്തിൽ ഞാൻ നമ്മുടെ എം എൽ എ ആണ്. ശ്രീ അടൂർ പ്രകാശ് ആദ്യം ആരോഗ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അതേ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനത്തിന് ജനറൽ ആശുപത്രിയിൽ വന്നു. അപ്പൊ സ്ഥലം കണ്ട് അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു രണ്ടാമതൊരു മെഡിക്കൽ കോളേജ് തുടങ്ങിക്കൂടെ? അദ്ദേഹം ചോദിച്ചാൽ ഇപ്പോൾ ഓർക്കുക. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാർ എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അപ്പോഴേക്ക് ശിവകുമാർ വകുപ്പ് മന്ത്രിയായിട്ട് വന്നു. ഒരു കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു സംഭവം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട്. അവിടെ പത്രം വിറ്റ് ജീവിക്കുന്ന അറുപത്തഞ്ച് വയസ്സായ ഒരു വ്യക്തിയെ ഒരു വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. അയാൾ നിലത്ത് തെറിച്ചു വീണു, പരിക്ക് പറ്റി, കൈയൊടിഞ്ഞു. അദ്ദേഹത്തിനെ നേരെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവരവസാനം പറഞ്ഞു, ഇവിടെ നിവർത്തിയില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാം. കൈയൊടിഞ്ഞിട്ടാണ് ആ രോഗി ചെല്ലുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച കൊണ്ട് അഡ്മിറ്റാക്കി പോലും വ്യാഴാഴ്ചയായിട്ടും എന്നാണ് ശസ്ത്രക്രിയ എന്ന് പറയുന്നില്ല. അവസാനം രോഗിയുടെ ബന്ധുക്കൾ പറഞ്ഞ് ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ഇയാൾക്കിനി കയ്യ് ഉപയോഗിക്കാൻ വയ്യാത്ത അവസ്ഥയാവും. ഉടനെ ഇവര് കുറിച്ചു കൊടുത്തു, ഒരു മരുന്ന് അവിടെ സ്റ്റോക്കില്ല. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് മരുന്നിന് കുടിശ്ശിക വരുത്തിയത് കൊണ്ട്, കാശിന് കുടിശ്ശിക വരുത്തിയതുകൊണ്ട് മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. ഡോക്ടർ കുറിച്ചു കൊടുത്തു വാങ്ങേണ്ട മരുന്നുകളുടെ പേര്, അതിന് പുറമെ ശസ്ത്രക്രിയ നടത്തേണ്ട ഉപകരണങ്ങളുടെ പേര് പോലും കുറിച്ചു. ആലോചിച്ച് നോക്കണം, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു പാവം, അതുകൊണ്ടാണല്ലോ പത്രം വിറ്റ് ജീവിക്കുന്നത്. ആ വ്യക്തിയോട് ആ വ്യക്തിയുടെ കൈയൊടിഞ്ഞ ശസ്ത്രക്രിയക്ക് ശസ്ത്രക്രിയ നടത്തേണ്ട എക്യുപ്മെന്റ്സുകളുടെ ലിസ്റ്റാണ് ആ കോളേജിൽ നിന്ന് എഴുതി കൊടുത്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിക്കടി ഉണ്ടാകുന്ന പല സംഭവങ്ങൾ. ഇന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കോവിഡ് രോഗികളുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. കോവിഡ് എന്ന് മാത്രമല്ല, കോവിഡ് മരണങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളം. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ മൊത്തം ഒമ്പത് മരണം നടന്നതിൽ ആറ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവിഡിനെ പ്രതിരോധിച്ച ഗവൺമെന്റ് എന്നുള്ള ഇമേജിലാണ് ഇവിടെ ഒരു ഭരണ തുടർച്ചയുണ്ടായത്. കോവിഡ് കാലത്ത് കൊടുത്ത കിറ്റുകളും എല്ലാം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏറ്റവും തകർച്ചയുണ്ടായത് ആരോഗ്യവകുപ്പിൽ. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടും അന്ന് മുഖ്യമന്ത്രി അവലോകന യോഗത്തിൽ മെഡിക്കൽ കോളേജിന്റെ പോരായ്മ പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ പേഴ്സണലായി പോലും വിമർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പരാമർശം ആരോഗ്യ മേഖല ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആരോഗ്യ മേഖല മോശമാണെന്ന പ്രതീതി ഉണ്ടാക്കാൻ കാരണമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഡോക്ടറെ കുറ്റപ്പെടുത്തിയത്. അവസാനം ആ ഡോക്ടർ പറഞ്ഞത്, ഞാൻ രാജിവെക്കേണ്ടി വന്നാലും ആ രാജി കൊണ്ടെങ്കിലും ഈ മെഡിക്കൽ കോളേജ് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് അദ്ദേഹം ഇന്നലെയും ചങ്കൂറ്റത്തോടെ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഒരു മെഡിക്കൽ കോളേജിൽ ജനങ്ങളെ സഹായിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ഡോക്ടർക്ക് നാളെ സസ്പെൻഷനോ ഡിസ്മിസലോ ആണെങ്കിൽ പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഡോക്ടർമാർ രോഗികളെ സഹായിക്കുക, എങ്ങനെയാണ് ചികിത്സിക്കുക? ഇവിടെ നേരത്തെ ശ്രീ പാലോട് രവി ഒരു കാര്യം പറഞ്ഞു. തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് രണ്ടാം മെഡിക്കൽ കോളേജ് കൊണ്ടത്. എന്റെ പഴയ നിയോജകമണ്ഡലത്തിൽ ഞാൻ നമ്മുടെ എം എൽ എ ആണ്. ശ്രീ അടൂർ പ്രകാശ് ആദ്യം ആരോഗ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അതേ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനത്തിന് ജനറൽ ആശുപത്രിയിൽ വന്നു. അപ്പൊ സ്ഥലം കണ്ട് അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു രണ്ടാമതൊരു മെഡിക്കൽ കോളേജ് തുടങ്ങിക്കൂടെ? അദ്ദേഹം ചോദിച്ചാൽ ഇപ്പോൾ ഓർക്കുക. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാർ എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അപ്പോഴേക്ക് ശിവകുമാർ വകുപ്പ് മന്ത്രിയായിട്ട് വന്നു. അങ്ങനെ അനുയോജ്യമായ സ്ഥലം ജനറൽ ആശുപത്രിയിൽ കണ്ടെത്തി സ്റ്റുഡൻസിന് താമസിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ, പഠന കോൺഫറൻസ് ഹാള് എല്ലാം സജ്ജീകരിച്ചതിന് ശേഷമാണ് അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വന്ന് അത് നാടിന് സമർപ്പിക്കുന്നത്. അന്ന് ശ്രീ Ramesh Chennithala അദ്ദേഹം ആഭ്യന്തരമന്ത്രി, അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, മെഡിക്കൽ കോളേജുകളുടെ സംഖ്യ വർദ്ധിച്ചാൽ രോഗികൾക്ക് ചികിത്സിക്കാൻ മാത്രമല്ല, രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരും ഉണ്ടാവും എന്ന് അദ്ദേഹം പറയുണ്ടായി. അത് പറയാൻ കാരണം, തലേ ദിവസം അന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സർക്കാർ വന്നാൽ ഇത് പൂട്ടിക്കുന്നു. അന്ന് പ്രഖ്യാപനം നടത്തി. ഏതായാലും ആ കാര്യത്തിലെങ്കിലും സി പി എമ്മുകാർ വാക്ക് പാലിച്ചു, വന്നു പൂട്ടിച്ചു.
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നൂറ് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് സൈറ്റ് പരിശോധിച്ച് നൂറ് സീറ്റാണ് സാങ്ഷനാക്കുന്നത്. ചില പറഞ്ഞല്ലോ അന്ന് ബോർഡ് മാറ്റി വെച്ചാൽ, ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വന്ന് സൈറ്റ് പരിശോധിച്ചിട്ടാണ്, അല്ല ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് സൈറ്റ് പരിശോധിച്ചിട്ടാണ് നൂറ് സീറ്റ് സാങ്ഷനാക്കുന്നത്. ആ നൂറ് സീറ്റ് മെറിറ്റിലാണ്. നമ്മൾ ഓർക്കണം, മെഡിക്കൽ കോളേജ് സർക്കാർ മെഡിക്കൽ കോളേജാണ്, മാനേജ്മെന്റ് കോട്ടയൊന്നുമില്ല, ലക്ഷങ്ങൾ കൊടുക്കണ്ട, കഴിവുള്ളവർക്ക് പഠിക്കാൻ സൗകര്യമുള്ള സംവിധാനമാണ്. അങ്ങനെ മെഡിക്കൽ കൗൺസിൽ സാങ്ഷൻ ആക്കിയിട്ട് പോലും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ പൂട്ടിച്ചത്? ഞാൻ അന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് ഞാൻ വിളിച്ചു, എന്തെ എങ്ങനെയെങ്കിലും പ്രവർത്തിപ്പിക്കണം. നദി എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ നയമാണ് ഇത് സാധ്യമല്ല. മാത്രമല്ല, അന്ന് UDF സർക്കാർ കൊണ്ടുവന്ന കാസർഗോഡ് മെഡിക്കൽ കോളേജ് അതിന്റെ പ്രവർത്തനം പോലും സ്തംഭിച്ചു. അതുകൊണ്ടുണ്ടായ ദുരന്തം എന്താ അറിയോ? കോവിഡ് രോഗം വന്നപ്പോ കാസർഗോഡൊക്കെയുള്ള രോഗികൾ സ്ഥിരമായിട്ട് മംഗലാപുരത്ത് ചെക്കപ്പിനും ട്രീറ്റ്മെന്റിനൊക്കെ പോകുന്ന ആളുകൾ ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് അവര് മംഗലാപുരത്തേക്ക് പോവാണ്. എന്നാൽ കർണാടകത്തിലെ ബി ജെ പി സർക്കാരാണ്. അവര് kerala അതിർത്തിയിൽ തലപ്പാടിയിൽ മതില് കെട്ടി, national ഹൈവേയുടെ നടുവിൽ മതില് കെട്ടിയിട്ട് പറഞ്ഞു, കേരളത്തിലെ രോഗികൾക്ക് ചികിത്സിക്കാനല്ല കർണാടക സംസ്ഥാനം എന്ന് പറഞ്ഞു. നമ്മൾ അപമാനിച്ചു. അതിർത്തിയിൽ വെച്ച് എത്രയോ രോഗികളന്ന് മരണപ്പെടുകയുണ്ടായി. അതൊന്നും കോവിഡ് മരണത്തിന്റെ ലിസ്റ്റ് വന്നിട്ടില്ല. പിന്നീട് മെഡിക്കൽ രംഗത്തുണ്ടായ ഓരോ ചലനങ്ങളും പാവപ്പെട്ട രോഗികളെ കഷ്ടപ്പെടുത്തുകയും മരണത്തിലേക്ക് തള്ളിവിടുന്നതുമായി. ഏറ്റവും അവസാനമാണ് കോട്ടയത്ത് ഇന്നലെ കെട്ടിടം, മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീഴുന്നു. ഞങ്ങൾ തകർന്നു വീണതിനേക്കാൾ ഗൗരവമാണ് ഒരു മന്ത്രി നടത്തിയ ഉത്തരവാദിത്തമില്ലാത്ത പ്രസ്താവന. ഇവിടെ സർക്കാർ ചടങ്ങിൽ പങ്കെടുക്കാൻ ചെന്ന ആരോഗ്യമന്ത്രി ആ ജില്ലക്കാരനായിട്ടുള്ള മന്ത്രി വാസവനോടൊപ്പം സൈറ്റ് സന്ദർശിച്ചിട്ട് ഇവര് പറഞ്ഞതെന്താ? ഇത് പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ്, പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാണ്, അതിന്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കഴിഞ്ഞു, പൂട്ടിക്കിടക്കുന്ന ഇത് അൺഫിറ്റ് ആയതുകൊണ്ടാണ് കെട്ടിടം മാറ്റാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
ഇവിടെ ആരും ഇതിന്റെ ഇടയിലൊന്നും കുടുങ്ങി, ഇവിടെ ആരും താമസമില്ല, ആരും ഈ കെട്ടിടം ഉപയോഗിക്കുന്നില്ല. ഇത് പറഞ്ഞതിന് ശേഷമാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞ അങ്ങനെയല്ല, കുളിക്കാനും കുടിക്കാനൊക്കെ ഈ കെട്ടിടം ഞങ്ങൾ പോകാറുണ്ട്. ഒരു സ്ത്രീ നേരത്തെ ബാത്റൂമിലേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടതാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കാണ് ചാണ്ടി ഉമ്മൻ എം എൽ എ വരുന്നത്. ഇവരൊക്കെ ബഹളമുണ്ടാക്കിയപ്പോഴാണ് ഈ കെട്ടിടത്തിന്റെ അടിയിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നാ പരിശോധന നടന്നത്. അപ്പോഴേക്കും ഒന്നര മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഒന്നര മണിക്കൂറൊക്കെ ശ്വാസം കിട്ടാതെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയും? ഇവിടുത്തെ ചോദ്യം, അങ്ങനെ ആരുമില്ല എന്ന് ആധികാരികമായിട്ടൊരു മന്ത്രി പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഏതായാലും അതിന്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കൂ എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, സാമാന്യ ബോധമുള്ള ഒരു മന്ത്രിയാണെങ്കിൽ പറയും. അതിനുവരാരുമില്ലാതെ പ്രഖ്യാപിക്കുകയും ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂർ രക്ഷാപ്രവർത്തനങ്ങൾ താമസിക്കുകയും ചെയ്തപ്പോ ബിന്ദു എന്ന പാവപ്പെട്ട ഒരു സ്ത്രീ മരണപ്പെടുകയാണ്. ഇന്ന് ചാനലിലൊക്കെ നമ്മൾ കണ്ടു, അവരുടെ ശവസംസ്കാരത്തിന്റെ സമയത്ത് ഒരു നല്ലൊരു വീടുണ്ടാക്കുക എന്നുള്ള സ്വപ്നം പൂർത്തിയാക്കാൻ കഴിയാതെയാണ് അവർ വിട പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, അതിലെ മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലത്തെ സംഭവങ്ങൾ മാത്രമല്ല, ഇപ്പോഴത്തെ ഓരോ ആശുപത്രിയിൽ നോക്കൂ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോലും ഡോക്ടർമാരുണ്ടോ, സ്റ്റാഫുണ്ടോ, മരുന്നുണ്ടോ? ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഒരു രോഗി അല്ല ഒരു രോഗിയല്ല ഒരു കെട്ടിടത്തിൽ വീണ് പരിക്ക് പറ്റിയ ഒരു വ്യക്തി, മഞ്ഞക്കാടുള്ള ഒരു തൊഴിലാളി അവിടെ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. ഇത് തന്നെ മരുന്നുമില്ല, ഒന്നുമില്ല. അവസാനം സ്കാനിങ് മെഷീൻ പോലും അവിടെ പ്രവർത്തിച്ചില്ല എന്നാണ് പറഞ്ഞത്. സ്കാൻ ചെയ്യാൻ പുറത്തു കൊണ്ടുപോണ്ടി വന്നു. മഞ്ഞക്കാടുണ്ടായിട്ട് പോലും എൺപത്തെണ്ണായിരം രൂപയാണ് ആ വ്യക്തിയിൽ നിന്ന് ചെലവായത്. എന്നിട്ട് അയാൾ മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യയെ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത് ആശുപത്രിയിൽ നിന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതാണ് അവസ്ഥയെങ്കിൽ എത്ര ആളുകളെ പേപ്പട്ടി കടിച്ചു ഇപ്പോഴും? എല്ലാ ദിവസവും നിങ്ങൾ പത്രത്തിൽ നോക്കൂ, ഓരോ വ്യക്തികൾ പേപ്പട്ടിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരെ മരിക്കുക, കുട്ടികൾ ഉൾപ്പെടെ. ഒരു ഭാഗത്ത് തെരുവ് നായ്ക്കൾ ഇങ്ങനെ നടക്കുക, വനപ്രദേശങ്ങളിലാണെങ്കിൽ വന്യജീവികൾ മറ്റേ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു. അതിലേറെ ദയനീയമാണ് ഇപ്പൊ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. പിണറായി വന്നതിന് ശേഷം പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, എരണം കെട്ടാ നാട് ഭരിച്ചാ നാട് മുടിയുന്നു. ഞാൻ ചോദിക്കുന്ന, കടലിൽ വെച്ച് കപ്പലിന് തീ പിടിച്ചു. ഇന്ത്യയിൽ എവിടെ ഉണ്ടായിട്ടില്ല. കടലിലാണ് കപ്പലിന് തീ പിടിച്ചത്. അതിലെ കണ്ടെയ്നറിലെല്ലാം ഒഴുകുകയാണ് കടലില്. അതിലെ മാരക വിഷാംശങ്ങൾ കടലിൽ കലർന്നു എന്ന് വാർത്തകൾ വന്നപ്പോ ഇന്ന് മത്സ്യം വാങ്ങാൻ പോലും ആളുകൾ ഭയപ്പെടുകയാണ്. അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം കഷ്ടമാണ്. ആകാശത്ത് കാർമേഘങ്ങൾ കണ്ടാൽ ഉടനെ പറയും ഇന്ന് കടലിൽ പോകാൻ പാടില്ല. കടലിൽ പോവാനും കഴിയുന്നില്ല, പോയ പോയ സന്ദർഭത്തിൽ പിടിക്കുന്ന മത്സ്യം വിൽക്കാനും കഴിയുന്നില്ല. അവരും പട്ടിണിയില്ല. എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാത്തൊരാരോഗ്യമന്ത്രി. അവരെക്കുറിച്ച് ഭരണകക്ഷി എം എൽ എ നമ്മൾ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞത്, ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത മന്ത്രി. നമ്മളാരും പറയുന്നില്ല, യു ഡി എഫുകാർ തന്നെ ആരും വിളിക്കാൻ പോകാറില്ല, വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത മന്ത്രി എന്നാണ് ഇവരെ കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലത്തെ അവസ്ഥയെ കുറിച്ച് പറഞ്ഞപ്പോ ശങ്കരൻ വക്കീലിന്റെ കാലത്തെ ചരിത്രം പറഞ്ഞു. ഞാനന്ന് പറഞ്ഞു, ഈ മന്ത്രിയെ കൂട്ടി വരും ഈ പരിപാടിക്ക് പറ്റില്ല, എത്രയും പെട്ടെന്ന് വരെ രാജി എഴുതി വാങ്ങി ചാനലിൽ വാർത്ത വായിക്കാൻ വിടണമെന്നോ. അപ്പൊ പിന്നെ എന്റെ ചരിത്രം പരിശോധിക്കാൻ ഞാൻ ചോദിക്കുന്നത്, കെ മുരളീധരന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കാനാണോ വീണ ജോർജിന് ആരോഗ്യമന്ത്രിയായിരിക്കുന്നത്? മര്യാദയ്ക്ക് ഭരിക്കാനാണെങ്കിൽ ഇറങ്ങിപ്പോണം. ഈ നമ്മൾ പറയും സമൂഹത്തില് രണ്ട് തരക്കാരുണ്ടെന്ന് പറയും. ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ഏത് കൈകാര്യം ചെയ്താലും സാമർഥ്യം തെളിയിക്കുന്നത്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തൊട്ടതൊക്കെ പൊന്നാക്കുന്നത്. രണ്ടാമതൊരു കൂട്ടരുണ്ട്, തൊട്ടതൊക്കെ കോളമാക്കുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രി രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ടു. അവരെവിടെയൊക്കെ പ്രവർത്തിച്ചിട്ട് അവരൊക്കെ കൊളാക്കിയിട്ടുണ്ട്. അവർ വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇപ്പൊ കേരളത്തിലില്ല.
മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നതോടുകൂടെ ആ പാർട്ടിയുടെ കണ്ടകശനി ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തപ്പോ ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററാക്കി, പിന്നെ അനാരോഗ്യ വകുപ്പാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊട്ടി ഘോഷിച്ചൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് മൂന്ന് മാസം മുമ്പ്. ആ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞതിന്റെ നാലാം ദിവസം തീ പിടിച്ചു. നാല് രോഗികൾ മരണപ്പെട്ടു. ഈ മന്ത്രി വന്നിട്ട് പറയാണ്, നാല് പേര് മരിച്ചത് മറ്റേ തീ പൊള്ളിയിട്ടല്ല, ഹൃദയം നിന്ന് പോയതുകൊണ്ടാണ് മരിച്ചത്. ഞാൻ പറയട്ടെ, ആളുകൾ തൂങ്ങിച്ചാവാലും ഹൃദയം നിൽക്കുമ്പോഴേ ചാവൂ, തൂങ്ങിയാലും. അതെല്ലാവർക്കും അറിഞ്ഞുകൂടെ? ഇത് വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗി നോക്കി പുറത്ത് തീ കത്തുക, ഉള്ള ഹാർട്ടും നിന്നുപോയി, ശരിയാ. പുറത്ത്, അതായത് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഹൃദ്രോഗി പുറത്ത് തീ കത്തുന്ന അവസ്ഥ എന്തായിരിക്കും? അവര് പേടിച്ചു പോയി, പേടിച്ചപ്പോ ശ്വാസം പോയി. എന്നിട്ട് ഈ മന്ത്രി പറയാണ്, ഏയ് ശ്വാസം ഹൃദയം നിന്നുകൊണ്ടാണ് മരിച്ചാലും തീ പൊള്ളിയിട്ടൊന്നുമില്ല, എവിടെയും പൊള്ളലൊന്നും ഏറ്റിട്ടില്ല. ഇങ്ങനെ ഓരോന്നിനും ഓരോ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, എട്ട് മാസം കഴിഞ്ഞാൽ സർക്കാർ മാറും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആ എട്ട് മാസത്തിനിടയിൽ നമുക്കൊക്കെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള വോട്ടർമാർ അധികം പാവപ്പെട്ടവരാ. ഈ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോ അവർക്കൊക്കെ നാളെ വോട്ട് ചെയ്യാൻ പറ്റുമോ? കാരണം സർക്കാർ ആശുപത്രിയിലാ പോകുന്ന ഡോക്ടർമാരും ഇല്ല, മെഡിസിൻ പോലും ഇല്ല. അപ്പൊ എവിടെ ചെന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പിണറായി ഭരിക്കുന്ന കാലത്ത് വനപ്രദേശങ്ങളിലെ വന്യജീവികൾ ഇങ്ങോട്ട് ഇറങ്ങി വരും ആൾക്കാരെ കൊല്ലാൻ. അതിനെല്ലാ ഇതുമുണ്ട്. കാട്ടുപോത്ത് മുതൽ കാട്ടാന വരെ ഇറങ്ങി വിലസുകയാണ്. അവർ വിചാരിച്ചത് ഞങ്ങളെന്തിനാ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഞങ്ങളെക്കാൾ ദുഷ്ടന്മാര് നാട് ഭരിക്കുകയാണ്, പിന്നെ ഞങ്ങളെന്തിനാ കാട്ടിൽ കയറി കഷ്ടപ്പെടും, ഇറങ്ങുകയാണ്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, വന്യമൃഗങ്ങൾ വന്ന് ജനങ്ങളെ കൊല്ലുന്ന ഒരു പ്രദേശം കൂടിയാണ് നിലമ്പൂരെന്ന് പറയുന്നത്. ആ നിലമ്പൂരിൽ കഴിഞ്ഞ തവണ റിസൾട്ട് വന്നതിന് ശേഷം ഒരാളെ കാട്ടാന ചവിട്ടി കൊന്നു. എന്നിട്ട് അവിടെ ആൾക്കാര് ഗവൺമെന്റിനോട് പറയാം ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണം എന്ന് പറയുമ്പോ അവിടെ ചെന്നിട്ട് ഇടതുപക്ഷക്കാരൻ പ്രസംഗിക്കുകയാണ്, ദാരിദ്ര്യരേഖയിൽ നിന്ന് മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിന് ദാരിദ്ര്യരേഖയല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, ഞങ്ങളെ ആന കൊല്ലാൻ വരുന്നു, ഞങ്ങളെ രക്ഷിക്കാൻ നോക്കുന്നു. അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവിടെ ഈ സർക്കാരിനെ തകർക്കാൻ ചില ഗൂഢശക്തികൾ ശ്രമിക്കുന്നു.
പാവപ്പെട്ട ആശാ വർക്കർമാര് സമരം ചെയ്ത് പറഞ്ഞെന്താ അറിയോ? ഈ മോചന സമരം നടത്താൻ. ആ പാവങ്ങൾക്ക് എന്താന്ന് തന്നെ അറിഞ്ഞു. ഓണറേറിയം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അവസാനം പറഞ്ഞാൽ ഒരു മൂവായിരം രൂപയെങ്കിലും കൂട്ടി തന്നാൽ ഞങ്ങൾ പോയിക്കോളാം. ഒരു കാശ് പോലും കൂട്ടാൻ തയ്യാറായി. എത്ര ദിവസമായി ഒരു സമരം തുടങ്ങിയിട്ട്? ഏതാണ്ട് നൂറ്റി എൺപത് ദിവസത്തിലേക്ക് പ്രവേശിച്ചു. തിരിഞ്ഞു നോക്കിയോ മുഖ്യമന്ത്രി? എന്നിട്ട് മുമ്പ് പറഞ്ഞെന്താ? കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ബെൻസ് കാറുകൾ വന്ന് നിൽക്കുന്നു. കാരണം അത്ര ഗംഭീര ചികിത്സയാണ് സർക്കാർ ആശുപത്രിയിൽ. പക്ഷേ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അമേരിക്കയിൽ തന്നെ പോകണം. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. അതുപോലെ ക്രമസമാധാന തകർച്ച, സാധനങ്ങളുടെ തീവില, ഇതൊന്നും നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഗവൺമെന്റ് വിശ്വാസമില്ല. സർക്കാർ ജീവനക്കാർ സമരത്തിൽ ശമ്പള പരിഷ്കരണം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടില്ല. റിട്ടയർ ചെയ്തവർ സമരത്തിൽ പെൻഷൻ പരിഷ്കരണമില്ല. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പ്രതിപക്ഷത്തിനെ പോലെ തന്നെ ഭരണകക്ഷിക്കാരും സമരത്തിൽ എല്ലാം ഹൗസ്ഫുള്ളാണ്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സമരങ്ങൾ എ ജീസ് ഓഫീസിന്റെ പരിസരത്തേക്ക് മാറ്റി. അവർ പറഞ്ഞത് എ ജീസ് ഓഫീസിനെതിരായിട്ടുള്ള സമരമല്ല, സെക്രട്ടേറിയറ്റിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ സമരത്തിന് വന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ് എല്ലാം ഭദ്രം. അതുകൊണ്ട് ഒരു കാര്യം തറപ്പിച്ച് പറയാം, ഈ ആരോഗ്യമന്ത്രിയെ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി രാജിവെപ്പിച്ചില്ലെങ്കിൽ അവർ താഴെ ഇറങ്ങുന്ന ശക്തമായുള്ള സമരവുമായി കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് പോവാം. ഇന്ന് തന്നെ ഇവിടെ വന്നിരിക്കുന്ന പലരും ഇന്ന് പോലീസ് മർദ്ദനമേറ്റവരാണ്. യൂത്ത് congress, മഹിളാ congress, കെ എസ് യു ഉൾപ്പെടെ കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകങ്ങൾ ഉൾപ്പെടെ ഇന്ന് കേരളത്തിൽ മുഴുവൻ സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയായിരുന്നു. ഇന്ന് ഒരുപാട് പേർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. പലരും ചോരയൊലിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ ചിത്രങ്ങളാണ് ചാനലിൽ മുഴുവൻ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥ കേരളത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം തറപ്പിച്ച് പറയാം, ഈ ഒരുപാട് നേതാക്കന്മാരുള്ളതുകൊണ്ട് ഞാൻ മറ്റു ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനി കെ പി സി പ്രസിഡന്റ് ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. അതുകൊണ്ട് പാർട്ടി ശക്തമായി ഒരു മനസ്സോടുകൂടെ നമ്മൾ മുന്നേറിയതിന്റെ മെച്ചമാണ് നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിഞ്ഞതെങ്കിൽ ഇന്ന് നിലമ്പൂർ, നാളെ കേരളം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
അതുപോലെ തന്നെ ലോക്കൽ ബോഡി election, തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഉൾപ്പെടെ നമുക്ക് ഇത്തവണ നേടണം. അതിന്റെ പ്രവർത്തനങ്ങൾ മേഖല തിരിച്ച് ശ്രീ പാലോട് രവിയുടെ നേതൃത്വത്തിൽ മേഖല തിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് വിഷ്ണുനാഥ് കുറെയൊക്കെ അതിന്റെ ജോലി ചെയ്താണ്, അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റ് ആയപ്പോ ഞാനിപ്പോ കോർപ്പറേഷന്റെ ചുമതല ഞാൻ നോക്കുന്നത്. കോർപ്പറേഷൻ പിടിക്കുക, പഞ്ചായത്ത് പിടിക്കുക, ജില്ലാ പഞ്ചായത്ത് പിടിക്കുക. ഈ ജില്ലയിൽ നിന്നും ഒൻപതിൽ കുറയാത്ത എം എൽ എമാരെ നമുക്ക് കൊടുക്കുന്നുണ്ടാകും. ഞാൻ പറയുന്നത് ഒരു സീറ്റും കളയേണ്ട സീറ്റില്ല, പതിനാല് സീറ്റുണ്ട്. ഞാൻ മിനിമം ഒമ്പത്. കാരണം മറ്റേ ജില്ലകളിലൊക്കെ എന്തെങ്കിലും ക്ഷീണം വന്നാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിൽ നമുക്കിവിടുന്ന് ആദ്യം എട്ട്, പിന്നെ ബൈ election വന്നപ്പോ ഒമ്പത്. ആ സംഖ്യയാണ് കേരളത്തിൽ UDF ഭരണം കൊണ്ടുവന്നത്. നമുക്ക് ശക്തമായി മുന്നേറിയാൽ നമുക്ക് വിജയിക്കാൻ, ജനങ്ങൾ നമ്മളെ വിജയിപ്പിക്കാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോ എല്ലാവരും ഒരു മനസ്സോടുകൂടെ പ്രവർത്തിക്കേണ്ട സന്ദർഭമാണ്. നിങ്ങളിപ്പോ ഇവിടെ കാണിക്കുന്ന ആവേശം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, വോട്ട് ചേർക്കുന്നതിലും കാണിക്കും. നിയമസഭയിലേക്കും ലോക്കൽ ബോഡിയിലേക്കും വോട്ട് ചേർത്തുകൊണ്ട് പരമാവധി വോട്ടർമാരെ. എന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ അനിൽകുമാറൊക്കെ ഉണ്ട്, നിലമ്പൂരെ ഒരു വോട്ട് ചേർത്ത്, അവിടെ ഒരു കൊല്ലത്തിനുള്ളിൽ മൂന്ന് election നടന്നു. ഒന്ന് പൊതു തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക്, അത് കഴിഞ്ഞപ്പോൾ priyanka gandhi യുടെ തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടും കഴിഞ്ഞ് അസംബ്ലിയിൽ വരുമ്പോ അപ്പോഴും വോട്ട് ചേർക്കാൻ ബാക്കിയുണ്ടായത് പത്തെണ്ണായിരം വോട്ട് ചേർക്കാൻ ബാക്കിയുണ്ടായി. നമ്മളാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭയ്ക്ക് ശേഷം ചേർത്തിട്ടില്ല. അതുകൊണ്ട് അതൊക്കെ ചേർക്കണം. ചേർത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് നീങ്ങിയാൽ തലസ്ഥാനം ഇത്തവണ UDF ഇന്റെ കയ്യിൽ നിൽക്കും. തലസ്ഥാനം UDF ഇന്റെ കയ്യിൽ നിന്നാൽ Keralam UDF ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഈ ഡ്രസ് കോഡൊന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല. ഈ ഗൗരവത്തിലുള്ള കാര്യം പറയും, ആനക്കാര്യം പറയുമ്പോ ചേനക്കാര്യം പറഞ്ഞത് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യരുത്. അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹം. ആ കുഴിയിൽ നമ്മൾ വീഴരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്. അതുപോലെ വിദ്യാഭ്യാസ രംഗം ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി നമ്മുടെ kerala യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി വൈസ് ചാൻസലർ ഇല്ലാത്ത യൂണിവേഴ്സിറ്റി അവിടെ മാറിയിരിക്കുന്നു. തലസ്ഥാനത്തുള്ള പല കുട്ടികളും ഇന്ന് വിദേശത്താണ്. നിങ്ങൾക്കറിയാലോ, നിങ്ങളെ ജനപ്രതിനിധികളുണ്ട്. ഒരു ദിവസം നമ്മളൊരു വീട്ടിൽ മരണത്തിന് ചെല്ലുമ്പോ ഒരു രോഗി, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ശവസംസ്കാരം വരെ മക്കൾ വരുന്നവരെ കാത്തിരിക്കുകയാണിപ്പോ. എന്താ, മക്കളൊക്കെ വിദേശത്താണ്. ഞാൻ ചോദിക്കാൻ, എന്തിനാണ് മക്കളെ വിദേശത്തേക്ക് അയച്ചത്? അവർ ചോദിക്കുകയാണ്, എങ്ങനെ അയക്കാതിരിക്കും? പരീക്ഷ നടക്കുന്നുണ്ടോ യൂണിവേഴ്സിറ്റികളിൽ? പരീക്ഷ പാസ്സായ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ വൈസ് ചാൻസലർ ഉണ്ടോ? അതിനും ഭാരതാംബയുടെ ഒരു ചിത്രമുണ്ടാക്കി ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ പരാജയങ്ങളുടെ ചിത്രം മറയ്ക്കാനാണ് ഗവൺമെന്റ് നോക്കുന്നത്. അതിന് ഗവർണറും കൂട്ടു നിൽക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രയും ആരോഗ്യ രംഗത്തിനെ കുറിച്ച് ചർച്ച നടക്കുമ്പോ ഗവർണർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് സർക്കാരിനോടുള്ള എതിർപ്പ് കാരണമാണോ സർക്കാരിനെ സഹായിക്കാനാണോ എന്നാണ് ഇത് എന്റെ സംശയം. കാരണം അപ്പോഴേക്ക് അറ്റൻഷൻ അങ്ങോട്ട് പോയി, പക്ഷേ അത് നടന്നില്ല. അപ്പോഴേക്കും കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണു. ഏതായാലും പിണറായി ഒരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീകളുടെ കണ്ണീര് വീണാൽ അതിന്റെ ശാപം ഉണ്ടാവും. ആശാവർക്കർമാരുടെ കണ്ണീര്, പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീര്, ഇതിന്റെയൊക്കെ ഫലമാണ് ഇന്ന് മനസമാധാനത്തോടെ അങ്ങേക്ക് കടന്നുറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യം ഇന്ന് കേരളത്തിൽ. പണ്ടൊരു ചൊല്ലുണ്ട്, പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുത്തുകൂടാ എന്നൊരു ചൊല്ലുണ്ട്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ആശാവർക്കർമാർ ഒരുമ്പെട്ടാൽ പിണറായിക്ക് പോലും തടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി. അതുകൊണ്ട് ശക്തമായി മുന്നോട്ട് നീങ്ങണം. അതിന് പാർട്ടിക്ക് കരുത്ത് നൽകുന്ന ഒരു കൺവെൻഷനായി ഇതിനെ മാറ്റിയ ജില്ലാ congress കമ്മിറ്റിയുടെ നേതൃത്വത്തിന് അദ്ദേഹത്തിനെ സഹായിച്ച നിങ്ങളെല്ലാവരെയും, ബൂത്ത് പ്രസിഡന്റുമാർ വരെയുള്ളവരുടെ കഠിനാധ്വാനമാണ് ഈ ജില്ലയിൽ പാർട്ടിയെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ടീം സ്പിരിറ്റോടുകൂടെ മുന്നേറിയാൽ ഞാൻ ഒരിക്കൽ കൂടെ അടിവരയിട്ട് പറയുന്നു, അന്തിമ വിജയം നമ്മുടേതായിരിക്കും. അതിനെല്ലാവരും ഒരുമിച്ച് നീങ്ങാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ എല്ലാവിധ വിജയാശംസകളും നേരുന്നതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ K P C president Shri Sunny Joseph ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം കോട്ടയത്ത് പോയി ഇന്ന് മെഡിക്കൽ കോളേജ് സന്ദർശിച്ച ശേഷം മരണപ്പെട്ട ശ്രീമതി ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച്, അടൂര് നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് മരണപ്പെട്ട അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചാണ് ഇങ്ങോട്ട് വരുന്നത്.
അതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ആദ്യമായി ലീഡർ ഫൗണ്ടേഷൻ കെട്ടിടം പണിയാൻ തീരുമാനിച്ചപ്പോ ആദ്യ ഗഡുവായിട്ട് അറുപത് ലക്ഷം രൂപ ഏൽപ്പിച്ച ജില്ലാ congress കമ്മിറ്റി ശ്രീ പാലോടിയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ അന്ന് അത് കഴിഞ്ഞ് ഞാൻ പല യോഗങ്ങളിലൂടെ പങ്കെടുക്കുമ്പോ നിങ്ങൾ വരും ചോദിച്ചിരുന്നു, അല്ല ഞങ്ങളൊക്കെ പണം പിരിച്ചു തന്നു, കെട്ടിടത്തിന്റെ സ്ഥിതി എന്തായി? ഒരുപാട് സാങ്കേതികമായിട്ടുള്ള നൂലാമാലകൾ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് നാളെ അദ്ദേഹത്തിന്റെ ലീഡർ നൂറ്റിയേഴാം ജന്മദിനത്തിന്റെ ദിനത്തിൽ കെട്ടിടത്തിന്റെ നിർമ്മാണം നാളെ ആരംഭിക്കുകയാണ് എന്നുകൂടെ അറിയിക്കാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ഈ കൺവെൻഷൻ വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.